116 വർഷത്തെ ചരിത്രം തിരുത്തി കുറിച്ചിരിക്കുകയാണ് ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസി. MI6-ന്റെ തലപ്പത്തേക്ക് UKയുടെ ചരിത്രത്തിലാദ്യമായി ഒരു വനിത എത്തുന്നു. 47 വയസ്സുകാരിയായ ബ്ലെയ്സ് മെട്രോവെലിയാണ് MI6-ന്റെ 18ാമത്തെ മേധാവിയാകുന്നത്. സി എന്ന രഹസ്യനാമത്തിലാണ് MI6 മേധാവി അറിയപ്പെടുന്നത്. ജെയിംസ് ബോണ്ട് സിനിമകളിലൂടെ നമുക്ക് MI6 എപ്പോഴും പരിചിതമായിരുന്നു. സിനിമയിലെ സാങ്കല്പിക ഏജൻസിയുടെ തലപ്പത്ത് പ്രത്യക്ഷപ്പെടുന്ന മേധാവിക്ക് എം എന്ന കോഡ് നാമമാണ് നൽകിയിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അത് സി എന്നാണ്. വർഷങ്ങളായി ജെയിംസ് ബോണ്ട് സിനിമകളിൽ MI6 മേധാവിയായി ഒരു വനിതയാണ് എത്തിയത്. സിനിമകളിൽ ആ വേഷമിട്ടത് പ്രശസ്ത ബ്രിട്ടീഷ് നടിയായ ജൂഡി ഡെഞ്ച് ആയിരുന്നു. എന്നാൽ സിനിമ ഇറങ്ങി 30 വർഷങ്ങൾക്ക് ശേഷമാണ് ഫിക്ഷൻ യാഥാർത്ഥ്യമായി ഒരു വനിത ആ സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെടുന്നത്. UKയുടെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ MI5-ന് മുൻപ് വനിതാ മേധാവികൾ ഉണ്ടായിരുന്നു. എങ്കിലും ഇതാദ്യമായാണ് MI6 മേധാവിയായി ഒരു വനിത എത്തുന്നത്. ആരാണ് Blaise Metreweli? കേംബ്രിഡ്ജിലെ പെംബ്രോക്ക് കോളേജിൽ നിന്നാണ് നരവംശ ശാസ്ത്രത്തിൽ Blaise Metreweli ബിരുദം നേടിയത്. തുടർന്ന് 1999-ൽ അവർ സീക്രട്ട് ഇന്റലിജൻസ് സർവീസിൽ കേസ് ഓഫീസറായി ചേർന്നു. നിലവിൽ MI6-ൽ സാങ്കേതിക വിദ്യയുടെ മേൽനോട്ടം വഹിക്കുന്ന ഡയറക്ടർ ജനറലായി സേവനം അനുഷ്ഠിക്കുകയാണ്. ക്യൂ എന്ന രഹസ്യനാമത്തിലാണ് സാങ്കേതിക വിദ്യയുടെ മേൽനോട്ടം വഹിക്കുന്ന ഡയറക്ടർ ജനറൽ അറിയപ്പെടുന്നത്. MI6-ലെ ജോലിയുടെ ഭാഗമായി ഭൂരിഭാഗം സമയവും മിഡിൽ ഈസ്റ്റിലും യൂറോപ്പിലുടനീളവും ഓപ്പറേഷൻസ് റോളിലാണ് ബ്ലെയ്സ് പ്രവർത്തിച്ചത്. UKയുടെ ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാഗമായ MI5-ലും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. നിലവിലെ MI6 തലവൻ റിച്ചാർഡ് മൂർ സ്ഥാനമൊഴിയുമ്പോഴാണ് ബ്ലെയ്സ് എത്തുന്നത്. എന്താണ് MI6? MI6 അഥവാ സീക്രട്ട് intelligence സർവീസ് UKയിലെ വിദേശ ഇന്റലിജൻസ് ഏജൻസിയാണ്. ദേശസുരക്ഷ സംരക്ഷിക്കുക, വിദേശ നയവുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് വിവരങ്ങൾ ശേഖരിക്കുക തുടങ്ങിയവയാണ് ഏജൻസിയുടെ ഉത്തരവാദിത്തം. 1909-ൽ സ്ഥാപിതമായ MI6 ലോകമെമ്പാടും രഹസ്യമായി പ്രവർത്തിക്കുകയും UK വിദേശകാര്യ സെക്രട്ടറിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഭീകരവാദം, സൈബർ ആക്രമണങ്ങൾ, ശത്രുരാജ്യങ്ങളുടെ ഭീഷണികൾ തുടങ്ങിയ വിഷയങ്ങൾ കേന്ദ്രീകരിച്ചാണ് MI6 പ്രവർത്തിക്കുന്നത്. രഹസ്യാന്വേഷണ പ്രവർത്തനം അത്ര നിർണായകമായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ബ്ലെയ്സ് മെട്രോവെലിയുടെ നിയമനമെന്ന് UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറയുന്നു. UKയിലെ ജലമാർഗങ്ങളിലേക്ക് ചാരക്കപ്പലുകൾ അയക്കുന്ന ആക്രമണകാരികളിൽ നിന്നും സൈബർ ഗൂഢാലോചന നടത്തുന്ന ഹാക്കർമാരിൽ നിന്നും കടുത്ത ഭീഷണികൾ ഉയരുന്ന സാഹചര്യത്തിലാണ് ഈ നിയമനമെന്നതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത്തരം വെല്ലുവിളികളിൽ നിന്ന് രാജ്യത്തെ പ്രതിരോധിക്കാനും ജനങ്ങളെ സംരക്ഷിക്കാനും കെൽപ്പുള്ള മികച്ച നേതൃത്വം ബ്ലെയ്സ് തുടരുമെന്നാണ് കരുതുന്നതെന്നും കെയർ സ്റ്റാർമർ അറിയിച്ചു. MI6-നെ നയിക്കാൻ കഴിഞ്ഞതിൽ തനിക്ക് അഭിമാനവും അതിലുപരി ഈ അവസരം ഒരു ബഹുമതിയായി കാണുന്നുവെന്ന് Metreweli അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്.